ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ആഗസ്റ്റ് മാസഫലമാണ് 2025 കേട്ടോ. അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കടക്കാം. ഒരു വീഡിയോയുടെ എങ്കിലും എന്താ പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആ വീഡിയോയുടെ അവസാന ഭാഗം കൂടി കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാശിയുടെ മാത്രമല്ല നമ്മുടെ ലഗ്നവും കൂടി എടുത്ത് കാണണം കേട്ടോ. അതെന്താണൊക്കെ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കോഴ്സിന്റെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ എൻഡിലുണ്ടാവും കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അധികം താമസിക്കില്ല, വീഡിയോയ്ക്ക് കിടക്കാം. ധനുരാശിയാണ് അല്ലേ? അല്ലെ, ധനു ലഗ്നക്കാർക്കും കാണാൻ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. മൂലം പൂരാടം ഉത്രാടം കാലടങ്ങുന്ന രണ്ടായിരം നക്ഷത്രമാണ് ധനുരാശി എന്ന് പറയുക അല്ലേ? ഇപ്പൊ ധനുരാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മുടെ നേരെ എതിരെ ആരാണ്? വ്യാഴവും ശുക്രനും നിൽക്കുകയാണ്. സോ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ആക്ടിവേഷൻ അല്ലെങ്കിൽ ഒരു സന്തോഷമായൊരു സാഹചര്യങ്ങൾ, സന്തോഷമായൊരു മൈൻഡ് സെറ്റ്, ഒരു നല്ല മൂഡ് ഒക്കെ തരുന്നൊരു ടൈം തന്നെയായിരിക്കും ധനുരാശിക്കാർക്ക് അല്ലെങ്കിൽ ധനുലഗ്നക്കാർക്ക് ഈ ഒരു മാസം എന്ന് പറയുന്ന ഓഗസ്റ്റ് മാസം കേട്ടോ. നമുക്ക് തൊഴിൽ സംബന്ധമൊക്കെ ആക്കി ചിന്തിച്ചു കഴിഞ്ഞാൽ 10-ല് ചൊവ്വ നിൽക്കുന്ന സമയമാണ്. സോ സ്ഥലം മാറണം ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ തൊഴിലിൽ ഒരു ഉന്നതി പ്രതീക്ഷിക്കുന്നവർ, അല്ലെങ്കിൽ പ്രൊമോഷൻ പ്രതീക്ഷിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ട് പറയാവുന്ന ടൈം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. കാരണം അതിനുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ അതൊക്കെ നടക്കാനുള്ള സാഹചര്യം കൂടുതലായിട്ട് സംഭവിക്കുന്ന ടൈം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. പോലെ നമ്മുടെ ശനി എന്ന് പറയുന്ന വക്രത്തിലും കൂടി നിൽക്കുന്ന സമയമാണ്. സോ അപ്പോൾ ആശയം നമ്മൾ കുറേ കാര്യം ആഗ്രഹിച്ചു അല്ലെങ്കിൽ പല കാര്യം അതിനുവേണ്ടി കുറേ പരിശ്രമിച്ചൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആക്ടിവേറ്റ് ആവുന്ന ഒരു ടൈമാണ് ഇതെന്ന് പറയുന്നത്. സോ നിങ്ങൾ അതിനു വേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ സ്ഥലം മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അതോ പൊസിഷന് മാറ്റം വേണ്ടവരതോ നമുക്ക് അനുകൂലമായി കിട്ടുന്നൊരു ടൈം കൂടിയായിരിക്കും ഈ ഒരു ഓഗസ്റ്റ് മാസം എന്ന് പറയുക കേട്ടോ. സന്തോഷമായി ജോലിയൊക്കെ ചെയ്യാൻ ഒരുങ്ങുന്ന സാഹചര്യങ്ങളൊക്കെ വരുന്ന ടൈം തന്നെയായിരിക്കും ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ സാമ്പത്തികമായി നോക്കുമ്പോൾ സന്തോഷകരമായ അവസ്ഥ പറയാം. ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തങ്ങൾ കുറച്ചുകൂടി കൂടുന്നൊരു ടൈം കൂടിയായിരിക്കും ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പം പ്രൊമോഷൻ കിട്ടുന്നവർക്കാണെങ്കിൽ ഇപ്പോൾ ഓൾറെഡി നമുക്കെന്താണ്, നമുക്ക് റെസ്പോൺസിബിലിറ്റി കൂടും. ഇനി അതല്ല പ്രൊമോഷൻ കിട്ടിയില്ല, സ്ഥലം മാറ്റം അല്ലെങ്കിൽ ഏതൊരു തരത്തിലായി നമുക്കൊരു നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഒക്കെ കുറച്ചുകൂടി ഒന്ന് വർദ്ധിക്കുന്ന ടൈമായിട്ട് കാണാൻ പറ്റും. സാമ്പത്തികമായി നമുക്ക് സന്തോഷാവസ്ഥയൊക്കെ നമുക്ക് പറയാവുന്ന ടൈം തന്നെയാണ് എന്ന് പറയാം കേട്ടോ. അതുപോലെ തന്നെ സന്തോഷമായി നമുക്ക് ചിലവൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ടൈം കൂടിയാണ് ഇതെന്ന് പറയുന്നത്. സോ ചിലവുകൾ ഉണ്ടാകുമ്പോൾ അത് നമുക്ക് സന്തോഷകരമായിട്ട് മാറ്റി കൺവേർട്ട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്ര അനുകൂലമായി സന്തോഷം പ്രദാനം ചെയ്യുന്നൊരു ടൈം തന്നെയാണ് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുക കേട്ടോ. കുടുംബ സംബന്ധം, ഫാമിലി സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ വിവാഹ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നവർക്ക് അനുകൂലമായി കാണുന്ന ടൈം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. നമ്മൾ ചിലവൊക്കെ വർദ്ധിച്ച് അല്ലെങ്കിൽ ചിലവൊക്കെ ഇച്ചിരി കൂടിയിട്ടുള്ള വിവാഹങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന ടൈം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. സന്തോഷകരവും നമുക്ക് അതനുസരിച്ച് നമ്മൾ ചിലവ് കൂടുന്നതനുസരിച്ച് നമ്മുടെ സന്തോഷവും നമുക്ക് കൂടുന്ന ടൈം തന്നെയായിരിക്കും ഇതെന്ന് പറയുന്നത്. പ്രണയത്തിലുള്ളവർക്കൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്ന ടൈം തന്നെയാണ് ഇത് പറയുന്നത്. കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതൊക്കെ പരിഹരിക്കപ്പെട്ട് ഈ ഇപ്പോൾ ഒന്ന് ഒത്തൊരുമയിൽ അല്ലെങ്കിൽ രണ്ടുപേരും പരസ്പരം ഒന്ന് മനസ്സിലാക്കി നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് കുറവുണ്ടല്ലോ, അത് ഒന്ന് കുറഞ്ഞ് നിങ്ങൾ കുറച്ചുകൂടി പരസ്പരം മനസ്സിലാക്കി നിങ്ങൾക്ക് ഈ ഒരു ടൈം ഇച്ചിരി സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്ന സമയമാണ്. അതുപോലെ തന്നെ പ്രണയത്തിലുള്ളവർക്കാണെങ്കിൽ അത് കല്യാണത്തിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സമയം സംസാരിക്കാവുന്ന ടൈം തന്നെയാണ്. അത് നമുക്ക് അതനുസരിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ടൈമിൽ സംസാരിച്ച് നോക്കുമ്പോൾ ഈ ടൈം കുറച്ചുകൂടി നമുക്ക് അനുകൂലമായിട്ട് പറയാവുന്ന ടൈം തന്നെയാണ്. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് തൃപ്തിയായ ജീവിത പങ്കാളിയൊക്കെ ലഭിക്കുന്നവരായിരിക്കും ഈ ടൈം എന്ന് പറയുന്ന ആഗസ്റ്റ് മാസത്തിൽ ധനുരാശിക്കാർക്ക് അല്ലെങ്കിൽ ധനുലഗ്നക്കാർക്കെന്ന് പറയുന്നത്. ഈ ഒരു ടൈമിൽ നമ്മൾ കുറേ ആയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു, പക്ഷെ നമ്മൾ മനസ്സിന് തൃപ്തിയായിട്ടൊരു ജീവിത പങ്കാളി ലഭിച്ചില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ടൈമിൽ നമുക്ക് അനുകൂലമായ, നമുക്ക് ഇഷ്ടമായ, നമുക്ക് തൃപ്തിയാവുന്ന ജീവിത പങ്കാളിയൊക്കെ ലഭിക്കുന്ന ടൈമായിട്ട് നമുക്ക് പറയാം ഈ ടൈം കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളെടുത്ത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മാസം എന്ന് പറയുന്നത് തൃപ്തികരമായിട്ടൊരു മാസമായിട്ട് നമുക്ക് കരുതപ്പെടുത്താവുന്ന മാസമാണ് ഇതെന്ന് പറയുന്നത്. നമുക്ക് നല്ല അപ്രീസിയേഷൻസ് ഒക്കെ കിട്ടുകയാണ്, വീട്ടിലുള്ളവരായാലും നമ്മളെ കൂടുതൽ അഭിനന്ദിക്കാനൊക്കെ സാഹചര്യങ്ങൾ ഒരുങ്ങി വരും. അതുപോലെ വീട്ടിലേക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ വാങ്ങാൻ സാധിക്കുന്ന ടൈമായിട്ടൊക്കെ നമുക്ക് പറയാം. അടുത്ത വിദ്യാർത്ഥികളുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കിപ്പം വ്യാഴത്തിന് ദൃഷ്ടി നേരെ ധനുവിലേക്ക്, ധനു ലഗ്നത്തിലേക്ക് അല്ലെങ്കിൽ ധനുരാശിയിലേക്കുണ്ട്. സോ നമുക്ക് നല്ല നല്ല ഉപദേശങ്ങളൊക്കെ കിട്ടുന്ന ടൈമായിട്ട് നമുക്ക് പറയാവുന്ന ടൈമാണ് ഇതെന്ന് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് 10-ൽ കുജൻ നിൽക്കുന്ന സമയമാണ്. സോ നമുക്കൊരു കോൺഫിഡൻസ്, ധൈര്യം ഒക്കെ തരുന്ന ടൈം തന്നെയാണ്. നമ്മൾ ഈ ടൈം കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുകയും കൃത്യമായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ, ആക്ഷൻസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ കൃത്യമായ നല്ല റിസൾട്ട് മത്സര പരീക്ഷയ്ക്ക് പോലും മത്സരിക്കുന്നവർക്ക് അല്ലെങ്കിൽ മത്സര പരീക്ഷയ്ക്ക് പോലും പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അനുകൂലമായി കാണുന്ന സാഹചര്യം തന്നെയാണ് ഈ ടൈം എന്ന് പറയുക കേട്ടോ. കൃത്യമായ ഭാവിയെ ഓർത്ത് ഭാവിയെ ചിന്തിച്ച് അതിനുവേണ്ട കാര്യങ്ങളൊക്കെ നീക്കിക്കഴിഞ്ഞാൽ അതിന് അനുകൂലമായ സമയമാണ്. അതിനെ പരിശ്രമത്തിന് എന്താണ് ഈ സമയം നിങ്ങൾക്കൊപ്പം ഭാഗ്യം കൂടി നിൽക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ടൈം നിങ്ങൾക്ക് കുറച്ചുകൂടി സ്മൂത്തായിട്ട് കടന്നെടുക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 9-ൽ സൂര്യനും കേതുകൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും പറയാനില്ല കേട്ടോ. അതുപോലെ തന്നെ ഒരു 55-60 വയസ്സ് മുകളിലേക്കുള്ളവരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടൈം എന്ന് പറയുന്ന അനുകൂലമായ സാഹചര്യങ്ങളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെ നിങ്ങൾ ഇച്ചിരി മുമ്പ് കുറച്ച് കാര്യങ്ങൾ ചിന്തിച്ച് വെച്ചിരുന്നു നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി, അത് ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയൊക്കെ തുടങ്ങുകയാണെങ്കിൽ അല്ല ചെയ്യാൻ വേണ്ടിയൊക്കെ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ തുടങ്ങാവുന്ന സമയം തന്നെയാണ് ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും നമ്മൾ സർവീസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ ആ ബിസിനസ് കുറച്ചുകൂടി ഡെവലപ്പ് ആവാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ് ഈ ടൈം എന്ന് പറയുന്നത്. ഇത്രയൊക്കെയാണ് ധനുരാശിയിലെ ധനുലഗ്നക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസ ഫലം എന്ന് പറയാം കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവായിട്ടുള്ള ഫലം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പേര്, നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഒരു വീഡിയോ ആണെങ്കിലും പൂർണ്ണ രൂപത്തിൽ കാണണം. വീഡിയോയുടെ ഫലം മാത്രം കണ്ട് നിർത്താതെ കണ്ട് കൺക്ലൂഷൻ കാണും. കാരണം ഇതാണ് എന്തുകൊണ്ടാണെന്നുള്ളതും നമ്മുടെ കോഴ്സ് ഡീറ്റെയിൽസും എല്ലാം ഈ ഒരു അവസാന ഭാഗത്തിലാണല്ലോ പറയുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഫലം കാണുമ്പം രാശിഫലം മാത്രമല്ല ലഗ്നഫലം കാണണം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാശി എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താണ് മനസ്സ്, ശരീരം, നമ്മുടെ മാനസികാവസ്ഥ, ഇതൊക്കെ റിലേറ്റ് ചെയ്താണ്. ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് കുറച്ചുകൂടി ഒരു അക്യുറേറ്റ് ആയിട്ടുള്ള പ്രിഡിക്ഷനിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഓക്കെ, കുറച്ചുകൂടി നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് നമ്മളിതിനെ പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കണം. മന്ത്ലി പ്രിഡിക്ഷൻ്റെ പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കണം. അന്നേരം മാത്രമാണ് നമുക്ക് എന്താണ് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. കാരണം ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഓരോ വ്യക്തിയുടെ ജാതകത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അവർക്ക് നടത്തുന്ന ദശ വ്യത്യാസം വരുന്നുണ്ട്, ദശാനാഥന്മാർ വ്യത്യാസം വരുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളും നിൽക്കുന്ന എവിടെയാണ്, നമ്മുടെ ജാതകവും ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, നമുക്ക് അതുപോലെ തന്നെ ഇപ്പം അനുകൂലമായ ദശാകാലമാണോ, നമുക്ക് പ്രതികൂലമായ ദശാകാലമാണോ, അതുപോലെ തന്നെ ദശാനാഥന് ബലമുണ്ടോ, ലഗ്നത്തിന് ബലമുണ്ടോ, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് എന്താണ് ഒരു പർട്ടിക്കുലറായിട്ട് നമുക്ക് മാത്രമായിട്ടുള്ള പ്രിഡിക്ഷനിലേക്ക്. അതൊരു പൊതുവായിട്ട് എന്താണ് കാണുന്ന എല്ലാവർക്കും ഏകദേശം ഒരു കണക്റ്റ് ആവുന്ന രീതിയിലുള്ള പ്രിഡിക്ഷനാണ് അല്ലേ? ഒരു കോമൺ പ്രിഡിക്ഷൻ പോലെ ഉണ്ടാവും, നമുക്ക് ഒരിക്കലും എത്ര അക്യുറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂല. ഓക്കെ, കാരണം ഓരോരുത്തരുടെ ജാതക വ്യത്യാസം അനുസരിച്ച് വ്യത്യാസമായിട്ടുള്ള ഫലങ്ങൾ മാറ്റി മാറ്റി ഇടാൻ പറ്റില്ലല്ലോ. സോ നമ്മൾ കോമൺ പ്രിഡിക്ഷൻസ് ആണ് എല്ലാവരും ചെയ്യുന്നത്. അതിൽ എല്ലാവരും എന്താണ് അതിൽ പറയേണ്ട അവർക്ക് സ്വയം ഫീൽ ആവുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സാണ് ഷെയർ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറയാറുണ്ട്, വീഡിയോ കാണുമ്പോൾ നമ്മുടെ ലോജിക്കും കൂടി ചിന്തിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കാൻ പാടുള്ളൂ. ഞാൻ തുടക്കം തൊട്ട് പറയുന്നതാണ്, നമ്മൾ വീഡിയോയുടെ പ്രിഡിക്ഷൻ കാണുമ്പോൾ ഭയപ്പെടാനോ നമുക്ക് സന്തോഷം വരാനോ അല്ല, നമുക്ക് ഒരു സിഗ്നൽ പോലെയാണ്, ഒരു സൈൻ ബോർഡാണ്. അത് അനുസരിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് സുരക്ഷിതമായിട്ട് മുന്നോട്ട് എത്താൻ പറ്റും, നല്ല രീതിയിൽ എത്താൻ പറ്റും. വേണ്ട കരുതലുകൾ എടുക്കുക, ലോജിക്കായിട്ട് ചിന്തിക്കുക. ഓക്കെ, ഒരാളൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ കണ്ണും പൂട്ടി വിശ്വസിക്കാതെ എന്തുകൊണ്ടാണ് എങ്ങനെയാണ് അത് ഓട്ടോമാറ്റിക് ലോജിക്കലും കൂടി ചിന്തിക്കുക. അപ്പോൾ മാത്രമേ നമുക്ക് എടുക്കാൻ തീരുമാനം പക്കയാവുള്ളൂ, ഓക്കെ, സെറ്റ് ആവുള്ളൂ. അപ്പോൾ ആ രീതിയിൽ തീരുമാനം എടുത്ത് മുന്നോട്ട് പോകണം കേട്ടോ. അടുത്ത നമ്മുടെ കോഴ്സിൽ ഡീറ്റെയിൽസ്, അതൊപ്പം തന്നെ നമുക്ക് പറയാവുന്നതാണ് നമുക്ക് പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടായ്മയുള്ള കാര്യം തുടർച്ചയായിട്ട് കാണുന്നവർക്കറിയാം. പുതിയതായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മയുണ്ട്, നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചുമ്മാ വാട്സപ്പ് മെസ്സേജുകൾ വന്ന് ചുമ്മാ എന്നറിയുന്നൊരു ഗ്രൂപ്പല്ല. ഇമ്പോർട്ടൻ്റ് അത് അഡ്മിൻ ഓൺലി ഗ്രൂപ്പാണ്. മാക്സിമം ടൈം അഡ്മിൻ ഓൺലിയാണ്. അതെന്തെങ്കിലും പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അത് ഓപ്പൺ ആക്കി കൊടുക്കുക. ഓക്കെ, മിക്ക സമയം അഡ്മിൻ ഓൺലി തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്കറിയാം വാട്സപ്പിൽ നിന്ന് കൂടുതൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു തൊന്തരവാണ്, ശരിക്കും ഫോൺ ഹാങ് അങ്ങനത്തെ പ്രശ്നം. ആ പ്രശ്നം നമ്മുടെ ഗ്രൂപ്പിന് വരാൻ പാടില്ല. അതുകൊണ്ടാണ് അങ്ങനെ അഡ്മിൻ ഓൺലിയാക്കി നിർത്തിയേക്കണേ. നമ്മുടെ കോഴ്സ് വിവരങ്ങൾ അല്ലാതെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പങ്കുവെക്കാൻ, എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഓപ്പണായിട്ട് പങ്കുവെക്കണം, പെട്ടെന്നൊരു കാര്യം പറഞ്ഞു കൊടുക്കണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വാട്സപ്പിലെ കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ വന്നാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ മെസ്സേജ് പറഞ്ഞാൽ അങ്ങനെയല്ല, എനിക്കിപ്പോൾ എവിടെ നിന്നും വേണമെങ്കിലും എന്ത് ചെയ്യാം, മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ പറയുന്നതൊന്നും എനിക്ക് ആ കാര്യം അന്നേരം തന്നെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി നമ്മൾ ആ ഒരു ജോയിൻ ചെയ്യാൻ പറയണത്. അതുപോലെ നമ്മുടെ പെൻഡുല ജ്യോതിഷം പഠിക്കണം ആഗ്രഹിക്കുന്നവരുണ്ട്. എന്താണ് ഞങ്ങൾക്കും പഠിക്കണം, പക്ഷെ ഒന്നിച്ചൊരു തുക അടിക്കാനില്ല. അപ്പം മാസം മാസം ഒരു ചാർജ് ആണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരുന്നു, പഠിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ഫീസ് വിവരങ്ങൾ എല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ലിങ്ക് വരും. ആ ലിങ്കിൽ എന്താണ് ഒരു ദിവസം വെബിനാർ നടത്തും. വെബിനാർ എന്നാണ് തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിക്കുന്ന ദിവസം നമ്മൾ കൃത്യമായിട്ടും അറിയിക്കുന്നതായിരിക്കും കേട്ടോ. കാരണം എല്ലാവർക്കും ടൈം, നമുക്ക് ടൈം കിട്ടണം, അതുപോലെ തന്നെ നിങ്ങൾക്കും ടൈം കിട്ടണം. രണ്ടുപേരുടെ ഒരു കൺവീൻസ് നമ്മൾ പോലെ ഗ്രൂപ്പിലിട്ട് തീരുമാനിച്ചിട്ടായിരിക്കും ആ ഒരു ദിവസം വെബിനാർ സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ എന്നാലും വെബിനാർ ഉണ്ടാവും. ഓക്കെ, അത് കഴിഞ്ഞായിരിക്കും നമ്മുടെ ക്ലാസ് ആരംഭിക്കുക എന്ന് പറയുന്ന പുതിയൊരു ബാച്ച് നമ്മൾ ആരംഭിക്കുക. അപ്പോൾ പെൻഡുലം ജ്യോതിഷം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചേരാവുന്ന ഏറ്റവും അനുകൂലമായിട്ടൊരു ക്ലാസ് തന്നെയായിരിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഒന്ന് നമ്മുടെ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കോഴ്സ് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന കൂട്ടായ്മയെ തന്നെ ജോയിൻ ചെയ്തോളൂ, അതിൽ വിവരങ്ങളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എന്തൊരു പ്രതിസന്ധി ഉണ്ടെങ്കിലും പേടിച്ച് മാറൊന്നും വേണ്ട, സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് നേരിടുക. എല്ലാത്തിനും പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ല കേട്ടോ. ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം ഉണ്ടായതുകൊണ്ട് മാത്രം അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് മുന്നോട്ട് ഹാപ്പിയായിട്ട് പോവുക. നമ്മൾ നല്ല ഈശ്വരവിശ്വാസത്തോടെ ധൈര്യത്തോടെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട്, നമ്മൾ ചെയ്യേണ്ട കർമ്മം കൃത്യമായിട്ട് നിർവഹിച്ച് മുന്നോട്ട് ഹാപ്പിയായിട്ട് പോവുക കേട്ടോ. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തിക്കുക, എന്നാൽ നമ്മുടെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും.